ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലായ വൈബ് ആൻഡ് സ്പൈസിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു camel roast. അപ്പോൾ ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കിയ ഒട്ടകത്തിന്റെ ഇറച്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വേണ്ടത്, ഞാനിവിടെ മീഡിയം സൈസ് 2 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, പിന്നെ ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത്. അപ്പം നമ്മൾ കുക്കറിലാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുക്കർ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചൂടായ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, 3 ഗ്രാമ്പു, 3 ഏലക്ക, 1/4 ടീസ്പൂൺ പെരുംജീരകം, 3 കുരുമുളക്, ഇത്രയും നമുക്കിട്ട് കൊടുക്കാവേ. ഇപ്പം നമ്മളിട്ട് കൊടുത്ത സാധനമൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിനുശേഷം ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്നിച്ച് ചതച്ചിട്ട് ഇട്ടിങ്ങനെ വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നോടം വരെ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളറാകുന്നോടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊടികളുടെയെല്ലാം പച്ചമണം മാറി മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. തക്കാളി ഒന്ന് വേകുന്നോടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ഒട്ടകത്തിന്റെ ഇറച്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിത് വീഡിയോയിൽ ആഡ് ചെയ്യാൻ മറന്നു പോയതാണ്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഞാൻ 7 വിസിലിലാണ് വേവിച്ചെടുത്തത്. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. പാൻ നന്നായി ചൂടായി വരുമ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. നമുക്ക് എന്തുമാത്രം ഗ്രേവി വേണോ അതനുസരിച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല, കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് ഞാൻ കറി റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ camel roast റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.